ഏത് നിമിഷവും അമേരിക്കയും ഇറാനും തമ്മിലുള്ള ഒരു യുദ്ധമുണ്ടാകുമെന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. നിലവിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടായിട്ടില്ല എങ്കിൽ ഇനി ഭാവിയിലും അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടാകുവാനുള്ള യാതൊരു വിധത്തിലുള്ള സാധ്യതയുമില്ല. അങ്ങനെയുള്ള ഒരു പ്രത്യേകമായ സാഹചര്യത്തിലൂടെയാണ് america iran ബന്ധം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ അബുദാബിയിൽ നിന്ന് സുപ്രധാനമായ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത രണ്ട് ദിവസം മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസമാണ് യു എ ഇയുടെ ഔദ്യോഗികമായ വാർത്താ ഏജൻസിയായ വാം ഈ വാർത്ത പുറത്തുവിട്ടത്. നാല് മാസം മുമ്പ് അബുദാബിയിൽ നിന്നും ചിലർ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ ജൂതമത പുരോഹിതനും ഇസ്രായേലി സൈനികനുമായ സ്വി കോഹന്റെ കൊലയാളികൾക്ക് അബുദാബി കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാലാം തീയതിയാണ് അബുദാബിയിലുള്ള ജൂതമത സിനഗോഗിൽ നിന്നും മൊസാദിന്റെ ചാരനെന്ന് സംശയിക്കുന്ന സ്വി കോഹനെ ചിലർ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. പിന്നീട് ഇദ്ദേഹത്തിന്റെ മൃതദേഹം അല്ലൈൻ ഒമാൻ അതിർത്തിയിലുള്ള മരുഭൂമിയിൽ നിന്ന് അബുദാബി പോലീസ് കണ്ടെത്തുകയാണ് ഉണ്ടായത്. സ്വി കോഹന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu അന്ന് പ്രതികരിച്ചത് iran നേതൃത്വം നൽകുന്ന തിന്മയുടെ അച്ചുതണ്ടാണ് സ്വി കോഗനെ കൊലപ്പെടുത്തിയത് എന്നാണ്. യു എ ഇ ഭരണകൂടത്തിൽ തങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്നും സ്വി കോഗന്റെ കൊലയാളികൾക്ക് യു എ ഇ ഭരണകൂടം അർഹമായ ശിക്ഷ തന്നെ വിധിക്കുമെന്നാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നുമാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് പ്രതികരിച്ചത്. കൊലപാതകം നടത്തിയതിനു ശേഷം അബുദാബിയിൽ നിന്ന് തുർക്കിയിലേക്ക് രക്ഷപ്പെട്ട ഉസ്ബെക്കിസ്ഥാൻ പൗരന്മാരായ മൂന്ന് പേരെ turky പോലീസ് അറസ്റ്റ് ചെയ്ത് അബുദാബി പോലീസിന് കൈമാറുകയാണ് ഉണ്ടായത്. ഇവരെയാണ് ഇപ്പോൾ അബുദാബി കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. ഇവർക്ക് പുറമെ നാലാമത് ഒരാൾ കൂടിയുണ്ട്. അയാൾക്ക് അബുദാബി കോടതി ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. അയാൾക്ക് കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളിത്തമില്ല എങ്കിലും ഈ കൊലപാതകികളെ സഹായിച്ചു എന്ന കുറ്റമാണ് അയാൾക്ക് നേരെ അബുദാബി കോടതി ചുമത്തിയിട്ടുള്ളത്. പക്ഷേ എന്തിന്റെ പേരിലാണ് സ്വി കോഹനെ ഈ കൊലയാളികൾ വധിച്ചത് എന്ന കാര്യം അബുദാബി കോടതി പരസ്യമായി ഒന്നും തന്നെ വ്യക്തമാക്കിയിട്ടില്ല. ഗസയിൽ israel സൈന്യം കൂട്ടക്കൊല നടത്തുന്ന സമയത്താണ് ഇസ്രായേലി സൈനികനും മൊസാദിന്റെ ചാരനെന്ന് സംശയിക്കുകയും ചെയ്യുന്ന ഈ ജൂതമത പുരോഹിതനെ അബുദാബിയിൽ വെച്ച് ഇറാനുമായി ബന്ധപ്പെട്ട ചിലർ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല എന്നാണ് അബുദാബിയിലുള്ള iran എംബസി പ്രതികരിച്ചത്.
ഇനി ഇറാനുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വരികയാണ് എങ്കിൽ, കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഭീഷണി മുഴക്കിയത് ഇറാനിൽ അമേരിക്കൻ സൈന്യം ബോംബ് വർഷിക്കുമെന്നാണ്. ഇതോടുകൂടി ഇറാനും എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് മിസൈലുകളാണ് iran സൈന്യം മിസൈൽ ലോഞ്ചറുകളിൽ ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുന്നതിനു വേണ്ടി. ഇതിനു പുറമെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ബ്രിട്ടീഷ് അമേരിക്കൻ സൈനിക താവളമായ ഡീഗോ ഗാർഷ്യയിലേക്കും തങ്ങൾക്ക് ആക്രമണം നടത്തുവാനുള്ള ശേഷിയുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം iran വ്യക്തമാക്കിയത്. അമേരിക്കൻ സൈന്യം ഇറാനിൽ ആക്രമണം നടത്തുകയാണ് എങ്കിൽ iran ന്യൂക്ലിയർ ബോംബിന്റെ പരീക്ഷണം നടത്തുമെന്നാണ് iran പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനയുടെ ഉപദേഷ്ടാവായ അലി ലാരിജാനി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അലി ലാരിജാനിയെ പോലെ ഉന്നതനായ ഒരു നേതാവ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തണമെങ്കിൽ ഒന്നുകിൽ നിലവിൽ തന്നെ iran അണുബോംബ് നിർമ്മിച്ചിട്ടുണ്ടാകും, അല്ല എങ്കിൽ ഏത് നിമിഷവും ന്യൂക്ലിയർ ബോംബ് നിർമ്മിക്കുവാനുള്ള ഒരു ഘട്ടത്തിൽ iran എത്തിയിട്ടുണ്ടാകും എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇതിനെല്ലാം പുറമെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മറുപടിയുമായി ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇറാന് നേർക്ക് ആരെങ്കിലും ആക്രമണം നടത്തുകയാണ് എങ്കിൽ അതിമാരകമായ രീതിയിൽ തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടിയുണ്ടാകുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മറുപടി നൽകിയിരിക്കുന്നത്. iran സൈന്യം ഇപ്പോൾ വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ ആക്രമണം ഇറാന്റെ നേർക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇറാനും ഉറച്ചു വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ iran സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്.